ഹേ ഗായ്സ്, അങ്ങനെ ഞാൻ കാത്തിരുന്ന ദിവസം വന്നിട്ടാ. അപ്പം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നല്ല മഴയും ഉണ്ട്, അതുപോലെ തന്നെ കോടയുണ്ട്. പക്ഷേ ഇതെല്ലാം പ്രത്യേകത കേട്ടോ. കാരണം രണ്ട് വർഷത്തിന് ശേഷം എൻ്റെ അച്ഛനമ്മയും എന്നെ കാണാൻ വരികയാണ് ഗൈസ്. അപ്പം ഞങ്ങളുടെ ഭയങ്കര സാഹസികപരമായ കല്യാണം കാരണം എൻ്റെ അച്ഛനമ്മ എന്നെ കണ്ട കാണാൻ വന്നിട്ടുണ്ടായില്ല കേട്ടോ. രണ്ട് വർഷമായപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ എൻ്റെ വീട്ടുകാരെന്ന് ഉദ്ദേശിക്കണത് എൻ്റെ അച്ഛനമ്മേനെ മാത്രം ഉണ്ടാ, ബാക്കി ആര് വന്നില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പവുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തേക്കേണ്ട. പിന്നെ കുറച്ച് പേര് ഉള്ളൂ. അപ്പോൾ നമ്മൾ അധികം ആൾക്കാരൊന്നും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിളിക്കാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് റിലേഷൻ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വിളിക്കേണ്ടി വരും. അപ്പം അവരൊക്കെ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പോൾ വിളിക്കും. നമ്മൾ ചായക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ പുട്ടും അതേപോലെ തന്നെ അപ്പമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അവർ വരുമ്പോൾ കഴിക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ ഇത് പൊന്നൂടെ റെഡിയാവണ്ട തിരക്കിലാണ്.
അതെ, ഇത്ര നേരം ഞങ്ങൾ വെറുതെ നിന്നിട്ടാ. ഇനി വരണ പതിനൊന്ന് മണി ആയപ്പോഴും ഞങ്ങൾ കിടന്നിട്ട് വെപ്രാളം കാണുന്നത്. എനിക്കെന്നെ കയ്യും കാലും പറിക്കണം ഭയങ്കരമായിട്ട്. ഒന്ന് ചായ ഒന്നും കുടിച്ചിട്ടൊന്നുമില്ല.
ചായ കുടിച്ചിട്ടില്ല.
ദേ ഉണ്ണിയേട്ടൻ റെഡിയായി കഴിഞ്ഞിട്ടാ. അപ്പോൾ അതേ ചെയറൊക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടാ. വാടകയ്ക്ക് രണ്ട് ടേബിളും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനുള്ള ടേബിളും ചെയറാണ് എടുത്തേക്കണത്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി ഇടാൻ കേട്ടാ. ആ പിന്നെ അതേ ഈ ടേബിൾ ഇട്ടാ, ഇതെൻ്റെ വീട്ടിൽ നിന്ന് അവർ adukkala kanal പോലെയാണ് വന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഈ ടേബിള്. ഞങ്ങളുടെ ടേബിൾ ആകെ പൊളിഞ്ഞെടുക്കുന്നത്, ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ ഈ വീട്ടിലേക്ക്. അപ്പോൾ എന്തായാലും അമ്മ ടേബിൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പുതിയത് എടുത്തൂല. അങ്ങനെ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടേബിളാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇത് ഒരുക്കലുണ്ട് ഇവിടെ, മുടി മുടി കെട്ടലൊക്കെയാണ്.
പിന്നെ കുറേ വീഡിയോ ഒക്കെ നമ്മൾ എടുക്കാൻ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്താണ് കാണിക്കണേ കേട്ടോ. പിന്നെ അവർ വരുമ്പോൾ കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മുറിച്ചൊക്കെ വെക്കേണ്ട. അപ്പോൾ ഈ പാത്രത്തിലല്ല കേട്ടോ, അത് ജസ്റ്റ് മുറിച്ചെന്നുള്ള അതിനകത്ത് വെച്ചിട്ട്. അപ്പം അങ്ങനെ വട്ടയപ്പവും കേക്ക് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ മറന്നുപോയി. അപ്പൊ ദേ ഇതാണ് എൻ്റെ അനിയത്തിമാരാണ്. അനിയത്തിമാരല്ല, ഞാൻ ആരടി നിങ്ങൾക്ക് ആന്റിയല്ലേ? ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിലെപ്പി. ഇതിന്റെ ശരിക്കും പേര് എന്താണ്?
ശ്രീലയ.
ശ്രീലയ. ഇവൾക്ക് ഗൈസ്, ഇവൾക്ക് ഇവൾക്ക് നോക്കാൻ ഭയങ്കര നാണമാണ്. ഇവളെ സൗന്ദര്യം ആൾക്കാർ കാണുന്നില്ല. ഇതെന്റെ ചേച്ചിയുടെ മോള്.
ഹായ് ഗൈസ്, പൃഥ്വിയാണ് ഗൈസ്.
പേര് പറഞ്ഞോളൂ. ആ നീ പറഞ്ഞോളൂ.
ലയന. ശ്രീലയ.
ശ്രീലയ. നീ ശ്രീലയ എന്നാണ്. ഇവരുടെ അച്ഛനമ്മയൊക്കെ കുറച്ചു നേരം കഴിയുമ്പോ വരും കേട്ടാ. വരും. എവിടെ പോയേക്കണ?
അവര് ഒരു മരിപ്പിന് പോയേക്കാണ്, അടിയന്തരത്തിന് അടിയന്തരത്തിന് പോയേക്കാണ്.
ആ അടിയന്തരം അപ്പൊ ഇത് കഴിയുമ്പോ വരുന്നതായിരിക്കും.
ഇതാണ് എൻ്റെ മമ്മി, ഇത് ചേച്ചി. ആ ഇതൊക്കെ പിന്നെ നേരത്തെ അറിയണാണ്. അമ്മ ഉന സുമച്ചിറ്റ. പിന്നെ വല്യച്ഛൻ്റെ മോളും ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ അടിയന്തരത്തിന് പോയേക്കണ, അതിനോട് ഇപ്പം കാണാത്തേട്ടാ. പിന്നെ ഇത് വീട്ടിൽ നിന്ന് അരി പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുക്കള കാണാൻ പറ്റുമ്പോൾ സാധനങ്ങൾ കൊണ്ടുവരാമല്ലോ അത്. പിന്നെ ജിലേബി, ലഡു അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ അച്ഛൻ്റെ അനിയനാണ്. ആൾക്കിനെ സംസാരിക്കാനൊന്നും പറ്റില്ല, തളർന്നിട്ട് ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ ഇതാണ് എൻ്റെ അച്ഛൻ ലക്ഷ്മണൻ ലച്ചു, ഇതാണ് എൻ്റെ അച്ഛൻ. പിന്നെ ഇത് ഇവിടുത്തെ അച്ഛൻ കേട്ടോ. ആ പിന്നെ അവിടെ നിന്ന് വന്നപ്പോൾ വാഷിംഗ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവിടെ ഇരിക്കുന്നത്. വാഷിംഗ് മെഷീനും ടേബിളുമാണ് കൊണ്ടുവന്നത്. പിന്നെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാ. പിന്നെ അത് എല്ലാവരും കൂടി അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഏട്ടനൊക്കെ ഫുഡ് എടുക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ, അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇതേ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടാ. നമ്മൾ ബിരിയാണി കാരണം പറഞ്ഞു വെച്ചത്. ബിരിയാണി പിന്നെ എല്ലാവരും കഴിക്കുമല്ലോ അങ്ങനെ. പിന്നെ അതേ അച്ഛൻ്റെ അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നിട്ടാ. പിന്നെ അവരെ മക്കളാണത്. മറ്റേ രണ്ടെണ്ണം ചേച്ചിയുടെ പിള്ളേരേട്ടാ. അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിരുന്നു. പിന്നെ ഞാനും ഏട്ടനും ചേച്ചിയും അച്ഛനും മാത്രമാണ് ഇരിക്കാത്തത്. ബാക്കി എല്ലാവരും ഒറ്റ ട്രിപ്പിൽ തന്നെ ഇരുന്നിട്ടാ അവരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. വലിയ ഹാളായതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റിയിട്ടാ. അതൊക്കെ കഴിഞ്ഞതേ ഞാനും അമ്മിച്ചിയും ചിറ്റ അവരെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. പിന്നെ ദേ ഇതാണ് ട്ടാ അച്ഛനും പാപ്പിച്ചി, ഇവിടുത്തെ അച്ഛൻ്റെ അനിയനാണത്. ഇവിടെ പിള്ളേർ സെറ്റ്, അവരെല്ലാവരും കൂടി സംസാരിച്ചും കളിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അത് എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ദേ അവരവിടെ സൈഡിലിരുന്ന് അവരുടേതായ വർത്തമാനങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാരുണ്ടാവും മരുമോളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ വലിയ മൈൻഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. എൻ്റെ അച്ഛനോടും അമ്മേനോടായാലും എന്നെക്കാളും കൂടുതൽ സംസാരിച്ചത് ഇവരാണ് കേട്ടോ. ഞാൻ എൻ്റെ അമ്മേനോടൊന്നും സത്യം പറഞ്ഞാൽ അധികം സംസാരിക്കണ്ടായില്ല. പക്ഷേ ഇവിടെ ചേച്ചിയായാലും അമ്മയായാലും ഭയങ്കര വർത്തമാനം ഓർന്ന് അവർ. കാരണം അമ്മ എപ്പോഴും പറയുമായിരുന്നു വീട്ടിൽ അച്ഛനോട് അമ്മേനോടൊക്കെ വരാൻ പറയുന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു കേട്ടോ ഇവിടുത്തെ അമ്മ.
അങ്ങനെ ദേ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് അപ്പൊ നമ്മള് ഫുഡ് എടുത്തു കൊടുത്തുന്ന്
പാത്രം വേണ്ടി കൊടുക്കാൻ വേണ്ടി പോവാണ്.
കൊടുക്കാൻ വേണ്ടി പോവേണ്ട. ദേ ബാക്കിൽ രണ്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
പിന്നെ ബാക്കിൽ രണ്ട് ചിൽഡ്രൻസ് ഉണ്ട്. ആരൊക്കെയാണ്?
Yo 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 boys and girls ബാക്കിലുണ്ട് കേട്ടോ.
Hello guys,
അപ്പൊ ഇപ്പൊ നമ്മുടെ താഴഞ്ചിറ എത്തി.
യെസ്, താഴഞ്ചിറ നല്ല അടിപൊളിയാണ് കേട്ടോ. അവിടുത്തെ വ്യൂ കാണണം വൈകുന്നേരം. ഇപ്പൊ ഇപ്പൊ മഴ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് കാണാനും
നല്ല രസമാണ്.
ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നട്ടെ അല്ലേ?
ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
അടിച്ച് കയറ്റി
അതെ, ഞങ്ങളത് കഴിഞ്ഞിട്ട് വട്ടമിട്ടിരുന്ന് ഞങ്ങ എല്ലാരും കൂടി
ഉരുളിയില് ലാസ്റ്റ് കറി ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും ചേച്ചിയും പൊന്നും വൈകി അമ്പാടിയും കൂടി അടിച്ച് ഒരുമിച്ച് നിന്ന് അങ്ങനെ തിന്ന്.
അടിച്ച് ഞങ്ങൾ അങ്ങോട്ടിരുന്ന്. ദേ നമ്മുടെ താഴഞ്ചിറ തുറക്കാൻ പറ്റുമോ ഗ്ലാസ്?
താഴഞ്ചിറ പടം.
അളവനപ്പള്ളി.
ഗൈസ്.
മഴ കാരണം ഇവിടെ ആരും ഇല്ലട്ടാ, അല്ലെങ്കിൽ നിറച്ച ആൾക്കാരായിരിക്കും. നല്ല ഭംഗിയാണ് ഇവിടെ ഇങ്ങനെ മുകളില് വ്യൂ.
ഓ, ഇത്ര വലിയ കാലാവസ്ഥ ഞാൻ നേരത്തെ വന്നപ്പോ കണ്ടില്ല.
ഇഷ്ടായ?
സൂപ്പർ ഇഷ്ടായി. സൂപ്പർ കീഴിലെ തരം.
അത് നമുക്ക് വരണ വഴിക്ക് ഇവിടെ നിർത്തിയാലോ?
ആ.
അതേ കണ്ടോ, ഓരോരുത്തർ വന്നവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കണുണ്ട് കേട്ടോ. അമ്പലത്തിന്റെ അടുത്ത് കുറേ പേര് വരും കേട്ടോ ഇവിടെ സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്.
പിന്നെ ഇതേ നമ്മൾ പോയി വന്നതിന് ശേഷം കേട്ടോ നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ആക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ ചേച്ചിയാണൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കണത്. ഞങ്ങൾ ഏട്ടനോട് ചോദിക്കായിരുന്നു, നീ ആരെങ്കിലും കൊടുക്കണുണ്ടോന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്പാടി കുറച്ച് ഡയലോഗും കാര്യങ്ങളൊക്കെ അടിക്കണുണ്ട് കേട്ടോ. അവിടെ നിന്ന് എന്തോ അവിടെ നിന്ന് എന്താ ആ ലഡ്ഡു, പിന്നെ ജിലേബി, അച്ചപ്പം, കുഴലപ്പം, അലുവ, പഴം, പിന്നെ ബിസ്ക്കറ്റ് കേട്ടോ. അതൊക്കെയാണ് കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ജസ്റ്റ് തുറന്നൊക്കെ നോക്കിയിട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കിൻ്റെ ആയിരുന്നു കേട്ടോ വാഷിംഗ് മെഷീൻ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.